എല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ സാഹസികമായ പടക്കം പൊട്ടിക്കലാണ്. കഴിഞ്ഞ വർഷം തൊട്ടാണ് ഞാൻ പടക്കം പൊട്ടിക്കാനായിട്ട് തുടങ്ങി. ഈ വർഷം പൊട്ടിക്കാൻ കുറച്ചും കൂടെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇത് എന്ന് ഉദ്ദേശിച്ചത് ധൈര്യമാണ്. ഇപ്പോഴാണ് ഞാൻ ആ ഒരു സംഭവം മനസ്സിലാക്കി. എന്റെ ധൈര്യമൊക്കെ ചോർന്നു പോയി കേട്ടോ. അപ്പൊ ഞാൻ വിട്ട റോക്കറ്റ് അപ്പുറത്തെ വിളയിലോട്ടാണ് പോയത്. ആ റോക്കറ്റ് വീണ് വെള്ളയൊക്കെ കത്തിപ്പോകാനായി സാധ്യതയുണ്ട് കേട്ടോ. എന്നാലും ഞാൻ നിർത്തൂല. അടുത്ത് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. അടുത്തത് വെച്ചത് കത്തിയില്ല, പിന്നെ അത് വെച്ചപ്പോഴാണ് കത്തി. പിന്നെ അതിനുശേഷം ദിവാലി സ്പെഷ്യൽ ആഹാരമായിരുന്നു. പടക്കമൊക്കെ പൊട്ടിച്ച് ക്ഷീണം മാറ്റണ്ടേ. നമ്മൾ ആറേഴ് പേരുണ്ടായിരുന്നു, അച്ഛനും അച്ഛന്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ആയിട്ട്. ഇത് അമ്മയുടെ മയോണൈസ് ആണ്, പിന്നെ ഇത് സാലഡാണ്, ഇത് പുട്ടാണ്, ഇത് നല്ല ചിക്കൻ പെരട്ടാണ്. അതുകൂടാതെ തന്നെ വേറെ ഐറ്റം ഉണ്ട്, അത് അടുപ്പിക്കിടന്ന് വേവുന്നതേ ഉള്ളൂ. ഒരു വീട്ടിലെ അൽഫാം എന്തൊക്കെ വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ദീപാവലി ആഘോഷങ്ങൾ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ പറയണേ. ഓക്കെ, ടാറ്റാ, ബൈ ബൈ. പൊളി മച്ചാ പൊളി. Signing off Thanu.